ഞാൻ ഒടിയൻ സിനിമയുടെ ഡബ്ബ്, എൻ്റെ ഡബ്ബിങ് കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്തെ Lalettan കയറി.
ആ
Lalettan കയറി, ഞാൻ Lalettan ന്റെ ഡബ്ബ് കാണാൻ വേണ്ടി ഇരുന്നു.
ആ ആ
Lalettan ഒരു 2 മണിക്കൂർ കൊണ്ട് കുറച്ച് ഡബ് ചെയ്ത് ഇറങ്ങാൻ നേരത്തെ ഞാൻ ഉള്ളിൽ കയറി. ലാലേട്ടാ, എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ Lalettan എന്നെ എപ്പോഴും കണ്ടാ ചോദിക്കും, മോനെ എങ്ങനെ പോകുന്നു നാടകം എന്നൊക്കെ ചോദിക്കും. Lalettan എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്കൊരു ചെറിയ സാധനം Lalettan ന്റെ ശബ്ദം ഒന്ന് കിട്ടുമോ? മോനെ എനിക്ക് പോകട്ടെ, പെട്ടെന്ന് നോക്കുന്നു. എൻ്റെ കിളി അങ്ങോട്ട് പോയി. കാരണം ഇത് എഴുതണ്ടേ.
ഓ ആ
ഞാൻ വേഗം സ്റ്റുഡിയോ എന്നൊരു പേപ്പർ എടുത്ത് ഈ പ്രോസ് എഴുതണ്ടേ, തെറ്റാനും പാടില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ.
പ്രോസ് എഴുതി ഞാൻ കൊടുത്തു. മോൻ കൺസോൾ പോയിരുന്നോളൂ. പിന്നെ ആൾ സാറേന്ന് വിളിക്കൂ.
ആ ഓ ഓ ഓ ആ
ഓരോ വാക്ക് പറയുമ്പോൾ സാറേ റെഡിയാണോ, സാറേ റെഡിയാണോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് Lalettan ന്റെ ശബ്ദ സാന്നിധ്യം. ഇപ്പം മമ്മൂക്കയുടെ എന്ന് വെച്ചാൽ എനിക്ക് ഇതുവരെ എൻ്റെ രണ്ടാമത്തെ പോർഷനിൽ ആ നാടകരംഗം മാറി എന്ന് പറയുന്നൊരു ശബ്ദം എനിക്ക് മമ്മൂക്കയാണ് വേണ്ടത്.
ആ
പക്ഷെ മമ്മൂക്ക റെഡിയാണ്. പക്ഷേ മമ്മൂക്ക ഡബിനുള്ള സമയത്ത് എനിക്ക് അവിടെ എത്താൻ പറ്റുന്നില്ല.
ഓ
പക്ഷെ എങ്ങനെയെങ്കിലും ഞാൻ ഇനി അവിടെ എത്തും, ആ ശബ്ദം ഞാൻ ക്യാച്ച് ചെയ്യും.
ഓക്കെ ഓക്കെ.